നോൺ സ്റ്റോപ്പായി പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കാൻ നിർമ്മിച്ചിരിക്കുന്ന മെഷീനല്ല മനുഷ്യന്റെ മനസ്സ്. മുതിർന്നവർക്ക് പോലും ഒരു ഇടവേള ജോലി സമയത്ത് ലഭിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഒക്കെ ആ സ്ട്രെസ്സിന് ഒരു പരിഹാരം കാണുന്നത് ഒരു ഫോൺ ബ്രേക്ക് എടുത്താണ്. ചില ആളുകൾ ഒരു ടീ ബ്രേക്ക് ഇടയ്ക്കെടുക്കാറുണ്ട്. സ്ട്രെസ് ഉള്ള ഒരു ജോലി ചെയ്ത് ഒരു റിലീഫിനായി ഫോൺ ഓൺ ചെയ്ത് സോഷ്യൽ മീഡിയ ഒരു 5 മിനിറ്റ് നോക്കാറുണ്ട് നാം ഓരോരുത്തരും. ശരിക്കും ഇത് മനസ്സിന്റെ ഒരു റിലീഫിനായി മാത്രം ചെയ്യുന്നതാണ്. എന്നാൽ കുട്ടികൾക്ക് ഈ സ്വാതന്ത്ര്യം എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? അവരുടെ കുഞ്ഞു മനസ്സുകൾ ഇതിലധികം റിലീഫ് ആഗ്രഹിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ഡ്രിൽ പീരീഡ് കൊണ്ടോ ദിവസത്തിൽ 2 ഇന്റർവെൽ കൊണ്ടോ ഇത് പരിഹരിക്കപ്പെടാറില്ല. നല്ല പഠനത്തിനും നല്ല അറ്റൻഷനും കുട്ടികളുടെ സന്തോഷത്തിനും ഓരോ ക്ലാസ്സുകൾക്കിടയിലും 10 മിനിറ്റിന്റെ ഇടവേള നൽകണം. ഓരോ ടീച്ചിങ് അവറിനും ഇടയിൽ ഒരു 10 മിനിറ്റ് വീതം ഈ കുട്ടികൾക്ക് ഫ്രീഡം നൽകിയാൽ അവർക്ക് എന്തൊക്കെ ചെയ്യാം? അവർക്ക് സംസാരിക്കാം, തമാശ പറഞ്ഞ് ചിരിക്കാം, മിമിക്രി, മോണോ ആക്ട്, ഡാൻസ് പോലെയുള്ള കലകൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് അവതരിപ്പിക്കാം, പാട്ടുപാടാം, പടം വരയ്ക്കാം, ഒന്ന് എഴുന്നേറ്റ് നടക്കാം. ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഒരാൾക്ക് പാട്ട് പാടാനായി മറ്റുള്ളവരെ മുഴുവനും നിശബ്ദരാക്കുകയും ചെയ്യരുത്. കേൾക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം കേൾക്കട്ടെ. കുട്ടികളുടെ മനസ്സൊന്ന് ഫ്രീ ആകട്ടെ. ആരെ കൊണ്ടും ഒന്നും നിർബന്ധിച്ച് ചെയ്യിക്കരുത്. ഈ 10 മിനിറ്റ് നേരത്തെ സ്വാതന്ത്ര്യത്തിന് ഒരു മണിക്കൂർ നേരത്തെ സ്ട്രെസ് ഇല്ലാതാക്കുവാൻ കഴിയും. കുട്ടികൾക്ക് എന്തെങ്കിലും അവരുടേതായി പ്രകടിപ്പിക്കുവാൻ കഴിയുമ്പോഴാണ് അകത്തെ സമ്മർദ്ദം പുറത്ത് തള്ളിക്കളയുവാൻ കഴിയുന്നത്. അത്രമാത്രമല്ല, കുട്ടികൾ അവരുടേതായി ചിലത് ചെയ്യുമ്പോൾ അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. കുട്ടികൾ ചിരിച്ചുല്ലസിക്കുമ്പോൾ അവരുടെ തലച്ചോർ കൂടുതൽ കാര്യക്ഷമമാകും. അപ്പോൾ പഠനം ഒരു ഉല്ലാസമാകും. ശ്രദ്ധയോടെ കേൾക്കുവാനും മനസ്സിലാക്കുവാനും അവർക്ക് വേഗത്തിൽ കഴിയും. കാര്യക്ഷമമായി ഇത് പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നത് സ്കൂളുകൾക്ക് തന്നെയാണ്. അതിന് സ്കൂളുകൾ അവരുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതായുണ്ട്. വർഷങ്ങൾ കൊണ്ട് സ്കൂളുകളുടെ അച്ചടക്കം വർദ്ധിച്ചു വരുന്നതല്ലാതെ ഒരു അയവും വരുന്നില്ല. അറിവ് നേടാൻ ആരംഭിച്ച ആദ്യ സംവിധാനം ഇന്ന് മനപാഠം പഠിപ്പിക്കുന്ന സ്ഥാപനമായി മാറി. അച്ചടക്കം എന്ന ആശയം എന്നത് നിശബ്ദതയിലേക്ക് കേന്ദ്രീകൃതമായി. എന്നാൽ ശാസ്ത്രം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. ഒച്ചയുണ്ടാക്കുന്ന കുട്ടികൾ മോശം കുട്ടികളല്ല. ചിരിക്കുകയും അടങ്ങിയിരിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾ പ്രശ്നക്കാരുമല്ല. സ്കൂൾ ഒരിക്കലും ഒരു തടവറയാകരുത്. സ്കൂളിനൊരു ജീവനുണ്ട്. അച്ചടക്കത്തിന്റെ പേരിൽ അതിനെ ഇല്ലാതാക്കരുത്. സ്കൂൾ ശരിക്കും ഒരു ശബ്ദ കോലാഹലങ്ങൾ ഉള്ള സ്ഥലമാകണം. സന്തോഷത്തിന്റെ ശബ്ദമായിരിക്കും അത്. അധ്യാപകരുടെ ഒരു ക്ലീശ ചോദ്യമാണ്, ഇത് ചന്തയാണോ എന്ന്. അതെ, സ്കൂൾ ഒരു ചന്തയേക്കാൾ കൂടുതൽ ശബ്ദമുള്ള സ്ഥലമാകണം. സാധാരണ ഒരു ചന്ത ക്ഷീണമാണ് നൽകുന്നതെങ്കിൽ സ്കൂളിലെ ഈ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് ജീവൻ നൽകും.